മാപ്പിളപ്പാട്ടു രചയിതാക്കൾക്കിടയിൽ വേറിട്ട ശബ്ദമായിരുന്നു പുലിക്കോട്ടിൽ ഹൈദറുടേത്. കവനശേഷിയെ സാമൂഹിക പരിഷ്കരണത്തിന് ബോധപൂർവം ഉപയോഗിച്ച കവി, പ്രമേയത്തിലും ഭാഷയിലും മലയാളീയതയ്ക്ക് പ്രാധാന്യം കൊടുത്ത കവി തുടങ്ങിയവ പുലിക്കോട്ടിൽ ഹൈദറിനു മാത്രം സ്വന്തമായ വിശേഷണങ്ങളാണ്. ഹൈദർ പാട്ടുകളുടെ സവിശേഷതകൾ വ്യക്തമാക്കുന്ന എം. എൻ. കാരശ്ശേരിയുടെ ലേഖനമാണ് മാപ്പിളപ്പാട്ടിലെ കേരളീയത. അറബിയും മലയാളവും ചേർന്നുണ്ടായ സങ്കരഭാഷയായ അറബിമലയാളത്തിന് 5 നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. പുസ്തകങ്ങളിലും മതപാഠശാലകളിലും ഇപ്പോഴും അറബിമലയാള ഭാഷ നിലനിൽക്കുന്നു. ഈ ലിപിയിൽ രചിക്കപ്പെട്ട കൃതികൾ അറബിമലയാള സാഹിത്യം എന്ന് അറിയപ്പെട്ടു. അറബിമലയാളത്തിൽ ഗദ്യവും പദ്യവുമുണ്ട്. ഇവയിൽ തന്നെ മാപ്പിളപ്പാട്ടുകൾ എന്നറിയപ്പെടുന്ന പദ്യകൃതികൾക്കാണ് കൂടുതൽ പ്രചാരം ലഭിച്ചത്. എല്ലാ മതസമുദായങ്ങളും ജാതിസമൂഹങ്ങളും ഇടകലർന്നു ജീവിക്കുന്നതുകൊണ്ട് കേരളീയ സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും ഭാഗമായി മാപ്പിളപ്പാട്ട് മാറി. രചന, ആലാപനം, ആസ്വാദനം എന്നീ മേഖലകളിലൊന്നും അതിന് പ്രദേശത്തിന്റെയോ സമുദായത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അതിർവരമ്പുകളില്ല. കലയുടെ ജനാധിപത്യവൽക്കരണത്തിന്റെ നേട്ടമാണിത്. മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ കേരളീയതയ്ക്ക് പ്രാധാന്യം നൽകിയ കവിയാണ് പുലിക്കോട്ടിൽ ഹൈദർ. പ്രമേയം, ഭാഷ, കാഴ്ചപ്പാട് എന്നിവയിലെല്ലാം അദ്ദേഹം നാടനായിരുന്നു. കേരളീയതയ്ക്ക് ഇത്ര പ്രാധാന്യം നൽകിയ മറ്റൊരു കവി ഇല്ല എന്നു പറയാം. ചരിത്രം ഇതിവൃത്തമാക്കി ലഘുകാവ്യം രചിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം എഴുതിയത് കേരളചരിത്രമാണ്. മോയിൻകുട്ടി വൈദ്യരെപ്പോലുള്ളവർ അറേബ്യൻ ചരിത്രത്തിലേക്കും ഇസ്ലാമികേതിവൃത്തങ്ങളിലേക്കും കാൽപ്പനിക ലോകങ്ങളിലേക്കും തിരിഞ്ഞപ്പോൾ ഹൈദർ സ്വന്തം മണ്ണിൽ ഉറച്ചുനിന്നു. നാട്ടുകഥകളല്ലാതെ ഭക്തി പോലും അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്നില്ല. മതേതരവും പ്രാദേശികവുമായ പ്രമേയങ്ങൾക്കാണ് ഇവിടെ സ്ഥാനം. അറബി മലയാള സാഹിത്യത്തിലെ നാട്ടുമൊഴിക്കാരനാണ് പുലിക്കോട്ടിൽ ഹൈദർ. വാക്കുകളെയും പ്രയോഗങ്ങളെയും പറ്റി പറയുമ്പോൾ പുലിക്കോട്ടിൽ കൃതികളെ ഏറെ വിളിക്കേണ്ടത്. സ്വന്തം നാട്ടിലെ വാമൊഴിയിൽ നിന്ന് തരഭേദമൊന്നും നോക്കാതെ വാക്കുകൾ വാരിയെടുക്കാൻ അദ്ദേഹത്തിനു കഴിഞ്ഞു. താളത്തിനു വേണ്ടി വാമൊഴി യാതൊരു സംസ്കരണവും കൂടാതെ അദ്ദേഹം ഉപയോഗിച്ചു. പുരുഷന്റെ ക്രൂരതയ്ക്കും വഞ്ചനയ്ക്കും പാത്രമാവുന്ന സ്ത്രീത്വം ഹൈദറിന്റെ രചനാവൈഭവത്തെ നിരന്തരം പ്രചോദിപ്പിക്കുന്നു. ഹൈദർ വിജയിച്ചത് സ്ത്രീയുടെ നൊമ്പരം ചിത്രീകരിക്കുന്നതിലാണ്. മറിയക്കുട്ടിയുടെ കത്ത് ഉദാഹരണം. സ്വന്തം കവനശേഷി സാമൂഹിക പരിഷ്കരണത്തിന് ബോധപൂർവം ഉപയോഗിച്ച വ്യക്തിയാണ് അദ്ദേഹം. ജീവിത പുരോഗതിക്ക് തടസ്സമെന്നു തോന്നിയ എല്ലാ ആചാരവിശേഷങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. മാപ്പിളപ്പാട്ടിലെ കത്തുപാട്ടുകൾ എന്ന വിഭാഗത്തിലാണ് ഈ എഴുത്തുകാരന്റെ പ്രധാന സംഭാവനകൾ. പാട്ടുരൂപത്തിൽ രചിക്കപ്പെട്ട കത്തുകളാണിവ. 20-ാം നൂറ്റാണ്ടിലെ മലബാറിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവും ഗാർഹികവുമായ അനേകം മുദ്രകൾ മാപ്പിളപ്പാട്ടിൽ അടയാളപ്പെടുത്തിയ ചരിത്രകാരനാണ് പുലിക്കോട്ടിൽ ഹൈദർ. പ്രകൃതിയും സ്ത്രീയും നേരിട്ട സങ്കടങ്ങളെപ്പറ്റിയുള്ള ആ ഗാഥകൾ അനീതിക്കെതിരായ പോരാട്ടത്തിൽ ഇന്നും ഊർജം പകരാൻ ശക്തിയുള്ളവയാണ്.